നീ തമ്പുരാനോ അല്ല ആളെ എനിക്കൊരു മടിയില്ല.
നീ അടുത്ത വിവാദം ഉണ്ടാക്കി തുടങ്ങുവാണോടെ?
പക്ഷെ ഒരാളും ചെയ്യില്ല.
രേണുമ്മ പാവാണോ?
അതെ, പാവ.
അടിക്കാറുണ്ടോ? പഠിക്കാത്തതിനെ അടിക്കാറുണ്ടോ?
ഇല്ല.
ഈ ഈ പാട്ട് ആരാ പഠിപ്പിച്ചേ?
എന്റെ അപ്പ കടക്കാൻ നേരത്ത് പാടിപ്പിച്ച്.
ആണോ?
പാട്ടുപാടി ഉറക്കാന താമരപ്പൂ പൈതലേ. അച്ഛൻ എപ്പോഴെപ്പോഴും ഡാൻസ് ഫാൻസ് എനിക്ക് കിച്ചു ചേട്ടായിക്ക അങ്ങനെ അല്ല, ഞങ്ങളപ്പച്ചനെ ഗുണനമ്മനെ അല്ല കിച്ചു ചേട്ടായി ജോലി ചെയ്യിപ്പിക്കുന്നത്. അതല്ല, ഞാൻ പേടിച്ചു.
ആ ചേട്ടനെ വിളിക്കാറുണ്ടോ?
ഇല്ല, എന്റെ ചേട്ടനെ കാണുമ്പോൾ പക്ഷെ വേടനെ പോലെ.
ആരാവാൻ ആഗ്രഹം?
പൈലറ്റ്.
അപ്പൊ പേടിയില്ലേ പൈലറ്റ് ആവാൻ?
ഇല്ല, ഞാൻ നന്നായിട്ടാ ഓടിക്കുന്നത്. പക്ഷെ
എങ്ങനെയാ ഫ്ലൈറ്റ് ഓടിക്കുന്നത്?
ഇത് ഞാൻ റിസ്കിങ് ഒന്നും കാണിക്കില്ല.
ഓ ഇല്ലല്ലേ.
റിസ്കിങ് കാണിച്ചാലേ ജയിലിലെത്തുള്ളൂ.
ഈ കുട്ടിത്താരത്തെ ഞാൻ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. എല്ലാ മലയാളികൾക്കും വളരെ സുപരിചിതനായിട്ടുള്ള ഋതപ്പൻ. എന്താ ഫുൾ നെയിം?
റിതുൽ ദാസുതി.
ഋതുൽ ദാസ് Sudhi.
ഞാൻ പറഞ്ഞല്ല പുരിയെന്നല്ല പറഞ്ഞു നീ തമ്പുരാനോ അല്ല ആളെ എനിക്കൊരു മടിയില്ല.
ഓ, ഈ ആക്ഷനൊക്കെ ആരുടെ നോക്കി പഠിച്ചതാ?
വേടൻ.
വേടന്റെ ആക്ഷനാണോ? ആ, എത്രയല്ലേ പഠിക്കുന്നതെന്ന് പറഞ്ഞ എന്റെ പ്രേക്ഷകരോട്.
ഒന്നാം ക്ലാസ്സിൽ.
ഒന്നാം ക്ലാസ്സിൽ. ഇപ്പൊ എത്ര വയസ്സായി?
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ആറ് വയസ്സ്.
ആറ് വയസ്സ്.
അതെ.
എന്തൊക്കെ പഠിച്ചു സ്കൂളിൽ പോയിട്ട്?
ആ ആ ഇ ഈയും എ ബി സി ഡിയും പിന്നെ കായ്ക്ക കായ്ക്കുന്നൊക്കെ.
എന്റെ ദൈവമേ, മലയാളം അക്ഷരങ്ങളെല്ലാം പഠിച്ചു കഴിഞ്ഞു, എ ബി സി ഡി പഠിച്ചു കഴിഞ്ഞു, എല്ലാം പഠിച്ചു കഴിഞ്ഞു അല്ലേ?
ആ
അപ്പൊ ഇനി അടുത്ത ആഴ്ച രണ്ടാം ക്ലാസ്സിലേക്ക് പോകും.
ആ രണ്ടാം ക്ലാസ്സിലേക്ക് ആകുമ്പോൾ രായും റായും.
രണ്ടാം ക്ലാസ്സിലാവുമ്പോ രായും റായോ പഠിക്കണേന്നല്ലേ?
അതെ.
കിച്ചു ചേട്ടൻ എവിടെ?
കൊല്ലത്തിലിപ്പം.
കൊല്ലത്താണോ? കിച്ചു ചേട്ടനെ വിളിക്കാറുണ്ടോ?
ഇല്ല, ഇന്നലെ ഇന്നാളെ വിളിച്ചത്തുള്ളു.
ഏ ചേട്ടൻ ഇങ്ങ് വാ. ആണോ?
ഇപ്പൊ അന്നത്തെ ഒന്ന് ഇപ്പം വരത്തില്ല.
ഋത്തപ്പന്റെ കൂടെ കളിക്കുന്നത് ആരാ? കളിക്കാൻ കൂടുവോ കിച്ചു?
കളിക്കാൻ കൂടും, പക്ഷെ ഇപ്പം കളിക്കാൻ കൂടില്ല.
കളിക്കാൻ കൂടും. ഇപ്പോ ചേട്ടന് പഠിക്കാനുണ്ടല്ലേ?
ആ
ഋത്തപ്പനും പഠിക്കാനുണ്ടല്ലോ. ഋത്തപ്പൻ ഒന്നിലായല്ലോ. ഋത്തപ്പൻ എന്തൊക്കെ കാര്യങ്ങളാ പഠിക്കാനുള്ളത്?
എ ബി സി ഡി ഒക്കെ.
ആ, ടീച്ചേഴ്സിന്റെ അടുത്ത് ഈ പാട്ടൊക്കെ പാടി കേൾപ്പിക്കാറുണ്ടോ? സ്കൂളിൽ പാടി കേൾപ്പിക്കോ?
ഇല്ല, പാടി. പക്ഷെ ഈ മുറ്റത്തിറങ്ങിയ ടീച്ചർ എന്നെ വഴക്കു.
മിറ്റത്തിറങ്ങിയാ വഴക്ക് പറയും അല്ലേ?
ആ,
അതെന്തിനാ?
അത് അടങ്ങി സീറ്റിലിരിക്കണം.
ആ, സ്കൂളിൽ ചെന്ന സീറ്റിലിരിക്കണം.
അതിൽ പാട്ട് പാടണോ?
ഏ
അതിൽ പാട്ട് പാടണോ?
അല്ലെങ്കിൽ ആ വേറെ ഏത് പാട്ടാ പാടാനുള്ളത്? വേടന്റെ അല്ലാതെ വേറൊരു പാട്ട് ആന്റിക്ക് ഏത് പാട്ട് പാടിത്തരും? ആ, ഓർമ്മകൾ ഓടിക്കളിക്കുവാൻ, അതറിയാന്ന് പറഞ്ഞല്ലോ.
ആ, അത് പാടാം.
ഉം. അത് പാടുവോ പ്ലീസ്? ആ ആ.
ആ, പാടാം. ഓർമ്മകളോടിക്കളിക്കുവാനെത്തുന്ന മുറ്റത്തെ ചക്കര മാവിൻ ചുവട്ടിൽ, മുറ്റത്തെ ചക്കര മാവിൻ ചുവട്ടിൽ, നിന്നെ അണിയിക്കാൻ താമര നൂലിൽ ഞാനൊരു പൂത്താലി തീ തീർത്തു വച്ചു. നീ വരുവോളം വാടാതിരിക്കുവാൻ ഞാനതെടുത്തു വച്ചു, എൻ്റെ കൃത്തിലെടുത്തു വച്ചു. ഓർമ്മകളോടിക്കളിക്കുവാനെത്തുന്ന മുറ്റത്തെ ചക്കര മാവിൻ ചുവട്ടിൽ, മുറ്റത്തെ ചക്കര മാവിൻ ചുവട്ടിൽ. മാധവ മാനി പോയി മാമ്പൂക്കൊഴിഞ്ഞു പോയി പാവം പൂങ്കുലി മാത്രമായി. നീ വരോളം വാടാതിരിക്കുവാൻ ഞാനതെടുത്തു വച്ചു, എൻ്റെ കൃത്തിലെടുത്തു വച്ചു. ഓർമ്മകളോടിക്കളിക്കുവാനെത്തുന്ന മുറ്റത്തെ ചക്കര മാവിൻ ചുവട്ടിൽ, മുറ്റത്തെ ചക്കര മാവിൻ ചുവട്ടിൽ.
എന്റെ പൊന്ന്, ഇതൊക്കെ കാണാതെ പഠിക്കുന്നുണ്ടല്ലോ എന്നാ.
ഏ
ഈ ഈ പാട്ട് ആരാ പഠിപ്പിച്ചേ?
എൻ്റെ അപ്പ.
സുധിച്ചേട്ടനാ?
അല്ല, മറ്റേ കട്ടിലെ കിടക്കുന്ന.
ആ ആ അപ്പച്ചനാണോ? അപ്പച്ചനാണോ പഠിപ്പിച്ചേ?
അതെ.
പുതിയ പാട്ട് ഏതാ അറിയുന്നേ? ആ, Sudhi സുധിച്ചേട്ടന് പഠിപ്പിച്ച പാട്ട് അതാണോ സുധിച്ചേട്ടൻ?
പാട്ട് പാടി. അതാ ആ പണ്ടെന്നെ കിടക്കാനായിട്ട് പാടിപ്പിച്ച്.
ആണോ?
അതെ
സുധിച്ചേട്ടൻ അത് പാടി ത- തരാറുണ്ടോ ഋത്തപ്പന്?
അതെ.
ഓ ഓക്കെ ഓക്കെ, എന്നാ അത് പാടാ.
അത് ക്യാമറ ഓണാക്കണം.
ക്യാമറ ഒക്കെ ഓണാ, ഫുൾ സെറ്റാ. ഓ, ആക്ഷൻ.
ഓക്കെ. പാട്ടുപാടി ഉറക്കാന താമരപ്പൂ പൈതലേ, കേട്ടു കേട്ടു നീ ഉറങ്ങ കഥ നിന്റെ കാമരേ.
അത്രേ ഓർക്കണുള്ളൂ.
രാരി രാ രാരിരോ രാരി രാരോ രാരിരോ.
എന്നെ
ആരാ ഈ പഠിപ്പിക്കുന്നത്? ഭാവിയിലൊരു പാട്ടുകാരനാണോ ഇരിക്കുന്നത്?
ആ അതെ.
ഏ പാട്ടാണോ പാട്ടാണോ ഡാൻസ് ആണോ എന്താ ഋത്തപ്പന് കൂടുതൽ ഇഷ്ടം?
പാട്ട്.
പാട്ട്.
ആ
സ്കൂളിലൊക്കെ ഇനി പാടാൻ പറയുമ്പോ പാടുവോ?
പാടാം.
പാടും.
ആ പക്ഷെ ആനിമേഴ്സിൽ പാടാം.
ആനിവേഴ്സറിയിൽ പാടുവോ?
ഇപ്പം പാ ഇപ്പം ആനിമേഴ്സി ഇല്ല.
ഇപ്പൊ ആനിവേഴ്സറി ഇല്ല അല്ലേ? അതിനുള്ള സമയമായിട്ടില്ല,
അല്ല, നാളെ ഉള്ളൂ.
നാളെ ഉള്ളൂ.
ആ
ഋത്തപ്പന്റെ ഫ്രണ്ട്സ് ആരൊക്കെയാ കേക്കട്ടെ?
ദശപ്രസാദ്.
ഏ
ദശപ്രസാദ്.
ആ വലിയ പേരാ. വീ ഋത്തപ്പന്റെ യൂട്യൂബ് ചാനലൊക്കെ ഉണ്ടല്ലോ.
പിന്നെ അതൊക്കെ ഞാൻ മറക്കൂല.
ഏ
അതൊക്കെ ഞാൻ നിങ്ങൾ നിങ്ങളൊക്കെ പോകുമ്പോഴാണ് ഞങ്ങൾ അതൊക്കെ ചെയ്യുന്നത്.
ഞങ്ങളുള്ളപ്പോ യൂട്യൂബ് ചാനലിലൊന്നും ചെയ്യത്തില്ലല്ലേ? ഇൻസ്റ്റയിൽ കുറെ വീഡിയോസ്, പാട്ട് പാടുന്ന വീഡിയോസും ഡാൻസ് എടുക്കുന്ന വീഡിയോസൊക്കെ കണ്ടല്ലോ.
ആ
വേടനെ എന്തുകൊണ്ടാ ഇഷ്ടം?
ഏ
വേടനെ എന്തുകൊണ്ടാ ഇഷ്ടം?
എൻ്റെ അമ്മയ്ക്ക് പക്ഷെ ഇഷ്ടമാണ്.
ആ വേടനെ, ഋത്തപ്പൻ എന്തുകൊണ്ടാ വേടനെ ഇഷ്ടപ്പെടുന്നത് ഒന്ന് പറഞ്ഞേ കേക്കട്ടെ.
വേടൻ്റെ പാട്ടൊക്കെ പാടുന്നോണ്ടല്ലേ.
ആ സൂപ്പറായിട്ട് പാടുമല്ലേ?
ആ എൻ്റെ ചേട്ടനെ കാണുമ്പോൾ പക്ഷെ വേടനെ പോലെ.
ചേട്ടനെ കാണുമ്പോ വേടനെ പോലെ ഉണ്ടോ?
അതെ.
ഓഹോ, അതാണ് ഇഷ്ടം പുള്ളിക്ക് വേടനെ.
ആ
കിച്ചുവിനെ കാണുമ്പോ വേടനെ കൂട്ടുണ്ടെന്ന്,
കിച്ചുനെ കാണുമ്പോ
വേടനെ പോലെയാന്ന്. അതുകൊണ്ട് എനിക്ക് വേടനെ ഇഷ്ടം.
അതുകൊണ്ടാ ഇഷ്ടമെന്നോ?
പല്ലെങ്ങനെയാ പോയേ?
അച്ഛൻ എപ്പോഴും എപ്പോഴും ഡാൻസ് ഫാൻസ് എനിക്ക് എപ്പോഴും എപ്പോഴും തരും.
പണ്ട് ചെറുപ്പത്തിലല്ലേ സുധിച്ചേട്ടനാ എപ്പോഴും മേടിച്ചു തരുമോ ഡാർക്ക് ഫാന്റസി?
ആ ആ ഞാൻ അല്ല, ഞാൻ ഡാൻസ് ഫാൻസി മേടിക്കാനൊന്നും പറയൂല.
ആ
അപ്പളേ ഡാൻസ് ഫാൻസി മേടിക്കത്തുള്ളൂ.
മേടിക്കത്തുള്ളൂ.
അതെ
അവൻ പറഞ്ഞിട്ടാണ്.
അങ്ങനെ ഡാ അങ്ങനെ ഡാർക്ക് ഫാന്റസി കഴിച്ച് കഴിച്ച് പല്ല് പോയി.
അതെ.
അതെ,
ഇപ്പം ഞാൻ ഒന്നും ഇതൊന്നും കഴിക്കില്ല.
ഇപ്പൊ ചോക്ലേറ്റ് ഒന്നും കഴിക്കത്തില്ല.
ഇഷ്ടല്ല.
ഇപ്പൊ മനസ്സിലായി ഞങ്ങൾക്ക് അത് ഞങ്ങളുടെ പല്ലിനത്ര നല്ലതല്ലെന്ന് അല്ലേ?
വലുതാകുമ്പോൾ എൻ്റെ പല്ലൊക്കെ വരും.
വലുതാവുമ്പോ വരുവോ? ആ വേറെ പല്ല് വരും, പുതിയ പല്ല് വരും.
അതെ.
ആദ്യം ഞാൻ ചോദിക്കട്ടെ, സ്കൂളിൽ ഇപ്പൊ പറഞ്ഞല്ലോ ഈ ഇപ്പൊ ഒന്നാം ക്ലാസ്സിലാ പഠിക്കുന്ന, അടുത്ത ആഴ്ച രണ്ടിലാവും പിന്നെ പത്തിലാവും എന്നൊക്കെ പറഞ്ഞില്ലേ? അങ്ങനെ പഠിച്ചു പഠിച്ച് ആരാവാൻ ആഗ്രഹം?
ആ പൈലറ്റ്
എൻ്റെ അമ്മേ, നാളെ കണ്ടായിരുന്ന വാർത്തയില് ഫ്ലൈറ്റ് അപകടം.
ഒക്കെ ഉണ്ടായിരുന്നു. അല്ല, ഫ്ലൈറ്റ് ഫ്ലൈറ്റ് ഇങ്ങനെ ആദ്യം ഇങ്ങനെ വരുമല്ലായിരുന്നോ, അപ്പം ഇടിച്ച് പൊട്ടിയതാ.
ആ ആ
ഇങ്ങനെ തീയൊക്കെ കളിച്ച്.
എല്ലാം കാണുന്നുണ്ട്, ന്യൂസെല്ലാം.
അപ്പൊ പേ അപ്പൊ പേടിയില്ലേ പൈലറ്റ് ആവാൻ?
ഫ്ലൈറ്റിന്റെ എന്ത് ന്യൂസും കാണും.
ഇല്ല, ഞാൻ നന്നായിട്ടാ ഓടിക്കുന്നത്.
ഇല്ലേ?
പക്ഷെ
ഭാവിയിലെ പൈലറ്റ്.
നിങ്ങളിത് എന്താ വിചാരിച്ചേ? ഞാനേ നന്നായിട്ട് ഫ്ലൈറ്റ് ഓടിക്കാൻ അറിയാതെ നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് ഒന്നും വേണ്ടെന്ന്.
ഞാൻ കണ്ണാടി ഇട്ടോണ്ടാ ഓടിക്കുന്നത്.
ഫ്ലൈറ്റിൽ പോകുമ്പോ മറ്റേ കൂളിംഗ് ഗ്ലാസ് ഇടും അല്ലേ?
ആ
ആ ശരിയാ, വെയിലടിച്ച് നമുക്ക് കണ്ണ് കാണത്തില്ലെങ്കിലോ? ഇനി അങ്ങനെ കൂടെ ഫ്ലൈറ്റിന് പ്രശ്നം വരണ്ട ഓടിക്കുമ്പോ. ഫ്ലൈറ്റ്
നിങ്ങൾ ഫ്ലൈറ്റ് ഓടിക്കണ്ട,
ഞാൻ ഓടിക്കുന്നില്ല, എന്നെ കൊണ്ടൊന്നും പറ്റത്തില്ല. ഋത്തപ്പൻ ഓടിക്കുന്ന ഫ്ലൈറ്റിൽ കയറാൻ വരാം.
എന്നാ വേറെ ആളുടെ ഫ്ലൈറ്റിലെങ്കിലും കയറി.
വേണ്ട, ഋത്തപ്പൻ ഓടിക്കുന്ന ഫ്ലൈറ്റിൽ കയറുന്നു. ഞങ്ങൾക്ക് ഋത്തപ്പൻ ഓടിക്കുന്ന ഫ്ലൈറ്റ് കയറാനാ ഇഷ്ടം.
ആ ഓക്കെ.
എങ്ങനെയാ ഫ്ലൈറ്റ് ഓടിക്കുന്നത്?
ഇതാണ് ഇങ്ങനെയൊക്കെ
എങ്ങനെയാ ഒന്നൂടെ പറഞ്ഞേ?
ഇങ്ങനെ.
ഈ പൈലറ്റ് ആവണമെങ്കിലേ ഒരുപാട് പഠിക്കണല്ലോ.
എനിക്ക് പഠിക്കാം.
പഠിക്കാൻ ഇഷ്ടമാണോ?
ഞാൻ എനിക്ക് ഞാൻ പഠിച്ചു.
ആ,
അതെങ്ങനെയാ
അങ്ങനെയാണോ ഫ്ലൈറ്റ് ഓടിക്കുന്നത്? ഈ ടി വിയിൽ വാർത്തകളൊക്കെ കാണാറുണ്ടോ? ഫ്ലൈറ്റിന്റെ വീഡിയോസ് ഒക്കെ കാണാറുണ്ടോ?
ഉണ്ട്.
ആ, അമ്മയും കാണാറുണ്ട്.
എൻ്റെ അമ്മ കാണാറുണ്ട്.
ഋത്തപ്പന് ഫ്ലൈറ്റിൽ കയറാൻ ഇഷ്ടമാണോ പേടിയാണോ?
ഇഷ്ടമാണ്.
ഇഷ്ടമാ. ഓ,
പെണ്ണുങ്ങൾ ഫ്ലൈറ്റ് ഓടിച്ചാൽ പെണ്ണുങ്ങൾ പെണ്ണുങ്ങൾ മരിച്ചു പോവും.
ഉശ്ശോ. പെണ്ണുങ്ങൾ ഫ്ലൈറ്റ് ഓടിക്കരുത്, പെണ്ണുങ്ങൾ ഫ്ലൈറ്റ് ഓടിച്ചാ മരിച്ചു.
അപ്പൊ അമ്മ വിളിച്ചാലോ?
അം- അമ്മേനെ പൈലറ്റ് ആവാൻ വിടാന്ന.
ആ
ഏ
ഫസ്റ്റ് ഇന്റർവ്യൂ കൊടുത്തു.
എല്ലാം പേടിച്ചു പോകും.
ആ, അമ്മയോ?
ആ
അമ്മയ്ക്ക് പേടിയൊന്നുമില്ല, അമ്മ പൈലറ്റ് ആവും. അമ്മേനെ പൈലറ്റ് ആവാൻ വിടാൻ പോവാ.
ആ
അമ്മയ്ക്ക് പേടിയൊന്നുമില്ല.
ആ ചുമ്മാ വേണ്ട.
ചുമ്മാ പറഞ്ഞതല്ല, അമ്മയ്ക്ക് പേടിയുണ്ടോന്ന് അമ്മയോട് ചോദിച്ചു നോക്ക്. പൈലറ്റ് ആവാൻ പേടിയുണ്ടോന്ന് ചോദിച്ചേ.
ഞാൻ ഇന്നലെ ചോദിച്ചതാ, അപ്പൊ പേടിയാന്ന് പറഞ്ഞതാ.
അമ്മ അങ്ങനെ പറഞ്ഞ പേടിയാന്ന്.
ആ
എന്നാ പിന്നെ അമ്മേനെ വിടണ്ട, പേടിയുള്ളവരെ നമുക്ക് വിടണ്ട. ഋത്തുപ്പനായാ മതി കേട്ടോ പൈലറ്റ്.
ആ ആണുങ്ങൾക്കൊന്നും പേടിയില്ല.
ആ, എനിക്കും പേടിയില്ല പക്ഷെ.
അപ്പൊ അന്നാ നിങ്ങൾ ഓടിക്കേ.
അപ്പൊ പക്ഷെ ഫ്ലൈറ്റ് ഇല്ലല്ലോ.
ഫ്ലൈറ്റ് എൻ്റെ കയ്യിലുണ്ടല്ലോ.
ഓ, അടിപൊളി. അപ്പൊ ഭാവിയിലെ പൈലറ്റ് ആണ് ഇരിക്കുന്നത്. അപ്പൊ എന്തൊക്കെയാണ്? പാട്ട് പാടും, പൈലറ്റ് ആവണം,
ആ അതൊക്കെ
ഡോക്ടർ ഒന്നും ആവണ്ട, ഡോക്ടർ എഞ്ചിനീയർ ഒന്നും ആവണ്ടേ?
ഏ
ഡോക്ടർ ഒന്നും ആവണ്ട.
ആ ഞങ്ങളുടെ കൂട്ടുകാരൊക്കെ ഡോക്ടറൊക്കെ ആകുന്നത്.
ആ, ഡോ കൂട്ടുകാരൊക്കെ ഡോക്ടർ ആവുന്ന, എല്ലാവരോടും ഡോക്ടർ ആയ പിന്നെ ഫ്ലൈറ്റ് ഓടിക്കാൻ ആള് വേണ്ടേ അല്ലേ?
അതെ.
നമുക്ക് പൈലറ്റ് ആയാ മതി.
ചേച്ചി വലുതാ ചേച്ചി എന്നത് ഓടിക്കുന്ന വലുതാകുമ്പോൾ കാറാണോ അല്ലയോ ബൈക്കാണോ അല്ലയോ?
അയ്യോ, എന്ത് എന്നെ അപമാനിക്കുന്നു. ഏ എനിക്ക് ടൂ വീലർ ഓടിക്കാൻ അറിയാം.
ഏ
Two wheeler, scooter, bike, scooter.
സ്കൂട്ടറോ?
ആ,
സ്കൂട്ടറൊന്നും ഓടിക്കില്ല പെണ്ണുങ്ങള്.
എനിക്കറിയാം ഓടിക്കാൻ, ഞാൻ ഓടിക്കും.
ബൈക്ക് ഓടിക്കാൻ അറിയാം.
ബൈക്ക് ഓടിക്കാൻ അറിയില്ല, പേടിയാ.
ഞാൻ എനിക്ക് ബൈക്ക് ഓടിക്കാൻ അറിയാം.
ആ, ഏ കേക്കണ്ട, എം വി ഡി ഫൈൻ തരുമോ? അമ്മേനെ പിടിച്ച് ജയിലിലിടും.
ആ എന്നാ
ആ, അമ്മേനെ ഋത്തപ്പനെയും പിടിച്ച് ജയിലിലിടും ബൈക്കൊക്കെ ഓടിച്ചു എന്ന് പറഞ്ഞ.
ഞാൻ റിസ്കിങ് ഒന്നും കാണിക്കൂല.
ഇല്ലല്ലേ?
റിസ്കിങ് കാണിച്ചാലേ ജയിലിലെടുത്തുള്ളൂ.
എത്ര വയസ്സിലെ ലൈസൻസ് കിട്ടണേന്ന് അറിയോ?
ആ,
എത്ര വയസ്സിലാ?
പത്ത് ലൈസൻസ്.
പതിനെട്ട് വയസ്സാവണം ലൈസൻസ് കിട്ടണമെങ്കിൽ, എന്നാലേ വണ്ടി ഓടിക്കാൻ പറ്റുള്ളൂ.
എനിക്ക് ലൈസൻസ് ഉണ്ട്.
ആ ഒന്നൂടെ ഒന്ന് പറഞ്ഞേ. മന്ത്രി ഗണേഷ് കുമാറിനെ ടാഗ് ചെയ്ത് ഞാൻ ഈ വീഡിയോ ഇടും, നോക്കിക്കോ.
എനിക്കെത്ര ലൈസൻസേ ഉള്ളൂ.
എത്ര ലൈസൻസ് ഉണ്ടോ?
ഉള്ളു.
അപ്പൊ ഈ പൈലറ്റ് ആവാൻ ലൈസൻസ് വേണോ?
പൈലറ്റ് ആകുന്ന ലൈസൻസ് ഇത്ര ലൈസൻസാ.
അത്ര ലൈസൻസ് ഉണ്ടെങ്കിൽ പൈലറ്റ് ആവാം അല്ലേ?
ആ
ആ അപ്പോ പഠിച്ച് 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 പൈലറ്റ് ആവും.
ആ ആ
നമുക്ക് ഫ്ലൈറ്റ് മാത്രം മതി, കാറൊന്നും ഇഷ്ടമില്ല.
ആ കാറൊക്കെ പിന്നെ ഓടിക്കും.
കാറൊക്കെ പിന്നെ ഓടിക്കാം, അതൊക്കെ വലിയ കാര്യമാണോ? അതൊക്കെ ആർക്ക് വേണമെങ്കിലും ഓടിക്കാവുന്ന കാര്യമല്ലേ അല്ലേ?
അതെ, വേറെ ആർക്കെങ്കിലും കൊടുക്ക്.
അതെ, വേറെ ആർക്കെങ്കിലും കൊടുക്കാം. ഫ്ലൈറ്റ് ഒരെണ്ണം മേടിച്ച് നമുക്ക് വീട്ടിലിട്ടാലോ? അപ്പൊ ഋതപ്പൻ എവിടെയെങ്കിലും പോണെങ്കിൽ ഫ്ലൈറ്റിൽ അമ്മേനെ കൂട്ടിട്ട് പോവാ.
ആ ആ എനിക്കിപ്പോൾ മനസ്സിലായി. നമ്മളൊരു ഇവിടെ ഒരു സ്കൂട്ടർ മേടിച്ചിട്ട്
ആ
സ്കൂ അല്ല നമ്മളിവിടെ ഒരു ബൈക്ക് മേടിച്ചിട്ട് ബൈക്ക് എടുത്തോണ്ട് ജോലിക്ക് പോകുമ്പോൾ ഫ്ലൈറ്റ് എടുത്തോണ്ട് പോവാം. എന്നിട്ട് അവ അവിടെ ബൈക്ക് ഇടുന്ന സ്ഥലത്ത് അവിടെ ബൈക്ക് ഇടാം.
ആ അവിടെ ബൈക്ക് പാർക്ക് ചെയ്യുന്നിടത്ത് നമുക്ക് അതെല്ലാം മാറ്റിയിട്ട് ഫ്ലൈറ്റ് അവിടെ പാർക്ക് ചെയ്യാം അല്ലേ? ജോലിക്ക് കൊണ്ടുപോകുമ്പോ അല്ലേ?
അല്ല, ബൈക്ക് അവിടെ നിർത്തിയിട്ടിട്ട് പൈലറ്റ് എടുത്തോണ്ട് അങ്ങ് ഇങ്ങനെ പോകണം.
ആ അങ്ങനെ പോവാ അല്ലേ? കൂട്ടുകാരെയൊക്കെ കയറ്റുമോ ഫ്ലൈറ്റില്? ഋത്തപ്പൻ ഓടിക്കുന്ന ഫ്ലൈറ്റില് ആരൊക്കെ ഫ്ലൈറ്റ് കയറ്റും? ഋത്തപ്പൻ ഓടിക്കുന്ന ഫ്ലൈറ്റില്
ആൾക്കാരെയൊക്കെ.
ആരെയൊക്കെ കയറ്റും?
ഞങ്ങളുടെ കൂട്ടുകാരനൊന്നും കയറില്ല. കൂട്ടുകാർ വേറെ എന്തെങ്കിലും ആകത്തുള്ളൂ.
ആകത്തുള്ളൂ അല്ലേ? ഋത്തപ്പൻ മാത്രമേ പൈലറ്റ് ആകത്തുള്ളൂ ഫ്ലൈറ്റിലേ.
ലെവൻ ഞങ്ങളുടെ ചേട്ടൻ ബസ്സാണ് ഓടിക്കുന്നത്. ഞങ്ങളുടെ ചേച്ചി ടീച്ചറാകുന്നത്.
ടീച്ചർ അല്ല, ഋത്തപ്പൻ അപ്പൊ ടീച്ചറായാലെന്താ?
ടീച്ചറായാലേ പറ്റൂല,
ആ പറ്റില്ല.
പൈലറ്റ് ആയാലേ പറ്റത്തുള്ളൂ ലൈസൻസ് ഒക്കെ.
ഓ ടീച്ചർ ഞങ്ങൾക്ക് പറ്റത്തില്ല, അത് ഞങ്ങൾക്ക് പറ്റുന്ന പണിയല്ല. പൈലറ്റ് ലൈസൻസ് എടുത്ത് പൈലറ്റ് ആവാ അല്ലേ?
ആ
ഈ ഇത് കേട്ടിട്ടുണ്ടോ, ഫ്ലൈറ്റിൽ പക്ഷി ഇടിച്ചാൽ എന്ത് സംഭവിക്കുന്ന അറിയോ?
ആ
എന്ത് സംഭവിക്കും?
അല്ല, പൈലറ്റ് പക്ഷികളെ കുരുവീനെ ഇടിച്ചാലില്ലേ, ഇങ്ങനെ താഴോട്ട് വന്ന്
ഉം. ഉം.
ഉം, ആ, തൊടോ പിന്നെ പിന്നെയും പറക്കുമ്പോഴല്ലേ പിന്നെ പ്ലെയിന് കാണൂല.
ആ കാണൂല അല്ലേ?
അതെ.
ഓ, എനിക്കറിയത്തില്ല കേട്ടോ ഇതിന്റെ ടെക്നിക്കൽ വശങ്ങളൊന്നും. എന്നാ എ ബി സി ഡി ഒന്ന് പറഞ്ഞേ കേക്കട്ടെ, എത്ര പഠിച്ചെന്ന് നോക്കട്ടെ.
A B C D E F G H I N J K L M N P P Q R S T U V W X Y Z.
ഞാൻ ചോക്ലേറ്റ് മേടിച്ച് അമ്മയുടെ കൊടുത്തു വിടും, അതും കൂടെ കാണിക്കാം.
എനിക്ക് ചോക്ലേറ്റ് ഒന്നും ഇഷ്ടമില്ല.
ആ, പിന്നെന്താ ഇഷ്ടം?
കളിപ്പാട്ടം.
കളിപ്പാട്ടോ? ഓക്കെ, നെക്സ്റ്റ് ടൈം വരുമ്പോ ആന്റി കളിപ്പാട്ടം മേടിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോ ഇത് ചെയ്യണം.
ഇത് ചെയ്യ്. നേരെ നോക്കി, നേരെ ഇരിക്ക്. ദേ, ഇന്റർവ്യൂ, അമ്മയുടെ ഇന്റർവ്യൂ ഇല്ല,
ക്യാമറയിലൊക്കെ കിട്ടുന്നതാ, നേരെ ഇരുന്നേ.
ഉറക്കെ.
അതെന്നാരും കൈയടിക്കുന്നത്? ഷേ, സൂപ്പർ സൂപ്പർ ആട്ടോ, മിടുക്കനാട്ടോ. ആ കയ്യിലിരിക്കുന്നത് അമ്മയുടെ തലയിലിടുന്ന സാധനമാ, അതിട്ടാണ് അവന്റെ പണിയില് മൊത്തം. ഈ അമ്മയോട് പറഞ്ഞ എന്നെ ഒരു സിനിമയിൽ അഭിനയിപ്പിക്കത്തില്ലെന്ന് ചോദിച്ചില്ലേ? ഒരു സിനിമയിൽ എന്നെയും കൂടെ കൊണ്ടുപോകും അമ്മയെന്ന് പറഞ്ഞില്ലേ അഭിനയിക്കാൻ?
പഠിച്ച് പൈലറ്റ് ആയിക്കോണം.
കുഞ്ഞുങ്ങളൊന്നും നാടകത്തിലൊന്നും ചെയ്യില്ല.
ഉണ്ണികളൊന്നും അഭിനയിക്കില്ല എന്ന്. അപ്പൊ ഈ ആ, ചെറിയ കുട്ടികളുടെ വേഷമൊക്കെ ചെയ്യുന്നത് പിന്നെ ആരാ?
ഞാനമ്മ നല്ല സ്കൂ സ്കൂളിലൊക്കെ പോകും.
രേണുമ്മ ടീച്ചേഴ്സിന്റെ അടുത്ത് വന്നിട്ട് ഋതപ്പനെ നന്നായിട്ട് നോക്കിക്കോണം, നന്നായിട്ട് പഠിപ്പിക്കണം, നല്ല അടി കൊടുക്കണം എന്നൊക്കെ പറയാറുണ്ടോ?
ആ അതെ, ഉണ്ട്.
ഉണ്ടോ?
ഉണ്ട്.
ടീച്ചേഴ്സിനോട് പറയോ ഋതപ്പൻ കുസൃതി കാണിക്കുമ്പോ, കുരുത്തക്കേട് കാണിക്കുമ്പോ നല്ല അടി കൊടുത്തോളം പറയോ?
ഇല്ല.
ഇല്ലേ? രേണുമ്മ പാവാണോ?
അതെ, പാവ.
അടിക്കാറുണ്ടോ? പഠിക്കാത്തതിനെ അടിക്കാറുണ്ടോ?
ഇല്ല.
ഇല്ലേ? രേണുമ്മ പാവാ അല്ലേ?
ആ.
എന്നാ കുഴപ്പമില്ല.
പക്ഷെ അമ്മ അച്ഛനൊക്കെ ജോലി ചെയ്യാറുണ്ട്.
അമ്മയപ്പച്ചനും പഠിപ്പിക്കാറുണ്ടോ?
അല്ല, ജോലി ചെയ്യാറുണ്ട്.
ജോലി ചെയ്യാറുണ്ട്.
പക്ഷെ ഞാനും അവരുടെ കൂടെ ജോലി ചെയ്യാറുണ്ട്.
ഷോ, അമ്മേനെ അപ്പച്ചനെയും സഹായിക്കുന്ന ആളാണോ ഋത്തപ്പൻ?
അതെ.
ആ, എന്തൊക്കെ ചെയ്ത് സഹായിക്കും?
വേണ്ട, ഇങ്ങനെ തൂത്തുവാരി ചെരുപ്പൊക്കെ അടുക്കി വെച്ച്, പിന്നെ ആ, തുണിയൊക്കെ ഇങ്ങനെ മടക്കി വെച്ചൊക്കെ.
എന്റെ ദൈവമേ, ഏത് പിള്ളേര് ഈ പ്രായത്തിൽ ഇതൊക്കെ ചെയ്യും?
ഞാൻ
ചെയ്യും. ഓ, ഞാനൊന്ന് അഭിനന്ദിച്ചതാ മാഷേ. നല്ല കുട്ടിയാട്ടോ.
ആ.
അമ്മേനെ അപ്പച്ചനെയൊക്കെ സഹായിക്കുന്ന നല്ല മോനാണ് ഋത്തപ്പൻ അല്ലേ?
ആ. ആ, പക്ഷെ കിച്ചു ചേട്ടായിക്ക് അങ്ങനെയൊക്കെ ഉണ്ട്.
കിച്ചു ചേട്ടായി സഹായിക്കുവോ?
ആ.
ആ, അപ്പൊ നിങ്ങൾ രണ്ടുപേരും നല്ല മക്കളാട്ടോ, നല്ല സൂപ്പർ മക്കളാ.
ആ. ആ, പക്ഷെ ഒരാളും ചെയ്യില്ല.
ഏ, വേറെ ആരും ചെയ്യാറില്ല അല്ലേ അത്? ഋത്തപ്പന്റെ ഉത്തരവാദിത്തം ഇവിടെ വേറെ ആർക്കുണ്ട്?
അല്ല അല്ല, ലുദിയാച്ചനും ലെബനോനും പിന്നെ എല്ലാവരും.
എല്ലാവരും.
അതെ, രണ്ടുപേരെ ജോലി ചെയ്യുള്ളൂ.
രണ്ടുപേരെ ജോലി ചെയ്യുള്ളൂ. ഓക്കെ.
അല്ല, ഞങ്ങളപ്പച്ചനെയും ഗുണനമ്മനെ അല്ല കിച്ചുചേട്ടായി ജോലി ചെയ്യിപ്പിക്കുന്നത്. അതെ. ആ, പതുക്കെ പറയുന്നുണ്ട്.
ടി വി ആണോ?
എന്നാ പറയുന്നെ? നീ അടുത്ത വിവാദം ഉണ്ടാക്കി കൊടുക്കുവാണോടെ? എന്താ പറഞ്ഞത്? ഏതാണ്ട് പറഞ്ഞോക്കെ.
ടി വി ടി വി കാണാറുണ്ടോ?
ഇല്ല.
ടി വി കാണുന്ന ഇഷ്ടല്ല? ആ, പഠിക്കുന്ന പിള്ളേർ ടി വി കാണത്തില്ല അല്ലേ?
അതെ, മമ്മേരും ചെയ്യുന്നില്ല.
അതെ. അപ്പൊ ഞാനിവിടെ വന്നപ്പോ കാർട്ടൂൺ കണ്ടോണ്ടിരിക്കായിരുന്നല്ലോ.
അത് ഞാൻ നിർത്തി ഇപ്പം.
അത് ഞാനാ നിർത്തിയത് ഇപ്പൊ, എനിക്ക് ഇന്റർവ്യൂ എടുക്കാൻ വേണ്ടിട്ട് ഞാനാ ടി വി നിർത്തിയത്.
ഏ
ഞാൻ വന്നപ്പോ ഋത്തപ്പൻ ഇവിടെ
ഞങ്ങൾ ചെല അല്ല, ഞങ്ങൾ ചിലപ്പോ ഒക്കെ കാണും.
ചിലപ്പോ അങ്ങനെ കേട്ടോ, നേരത്തെ കാണാറേ ഇല്ലായിരുന്നു. ഞാൻ വന്നപ്പോ ഇവിടെ ടി വിയുടെ മുന്നിൽ കാർട്ടൂൺ കണ്ടോണ്ടിരിക്കായിരുന്നു ഋത്തപ്പൻ. അത് കഴിഞ്ഞിട്ട് ഞാൻ നിർത്തിയപ്പോ അങ്ങോട്ട് പോയി ഞങ്ങളെ കണ്ടുകൊണ്ട് നാണിച്ച് അങ്ങോട്ട് മുറിയിൽ പോയിരുന്നു.
ആ,
നാണം കൊണ്ടല്ലേ അങ്ങോട്ട് മുറിയിൽ പോയിരുന്നു ഞങ്ങൾ വന്നപ്പോ.
അതല്ല, ഞാൻ പേടിച്ചു.
ആ അശ്ശേ, ഈ ആളാണോ ഫ്ലൈറ്റ് ഓടിക്കുന്നത്?
അതല്ല, പൈലറ്റ് ഓടിക്കാൻ ഞാൻ പൈലറ്റ് ഓടിക്കുമ്പോഴൊന്നും പേടിക്കൊന്നുമില്ല.
ആള് പൈലറ്റ് ഓടിക്കാൻ തന്നെ ഫ്ലൈറ്റ് ഓടിക്കാൻ തന്നെ.
ഓക്കെ ഓക്കെ, ഒന്ന് കാണിച്ചേ എങ്ങനെയാ ഫ്ലൈറ്റ് ഓടിക്കുന്നത്. എനിക്കറിയത്തില്ല, എനിക്ക് അറിയാനുള്ള ആഗ്രഹം കൊണ്ട് ചോദിക്കുവല്ലേ. ആ
ഇത്
ഓ, ഇടയ്ക്കൊരു ഹോൺ അടിക്കണ്ടേ ദൂരെ വരുന്ന ഫ്ലൈറ്റിന് മാറിപ്പോ?
ഓൺ ഓ ഓണൊന്നും അടയ്ക്കില്ല.
ആ, ഹോണൊന്നും അടിക്കില്ല, എനിക്കറിയില്ലായിരുന്നു കേട്ടോ. ഫ്ലൈറ്റിന് ഹോണൊന്നും അടിക്കാറില്ല ആരും. അടിപൊളി മിടുക്കനാട്ടോ. പറഞ്ഞ ആൻറ്റി പറഞ്ഞൊക്കെ എനിക്ക് ചെയ്തു തന്നു.
ആ ആ, thank you.
Thank you.